ನಾನು ಇಲ್ಲಿ ಬಿ ಬಿ ಸಿ ಕಾಲೇಜಿನಾಗ ಹಚ್ಚಿದ್ದೆ. ತಂದೆ ತಾಯಿನ ಕೇಳಿ ಬಿ ಎಸ್ ನರ್ಸಿಂಗ್ ಹಚ್ಚಿದ್ದೆ ರೀ.
ಏನ್ ಹಚ್ಚಿದಿ?
ಅದ್ರ ಸಂಬಂಧ ಈಗ ಅಲ್ಲಿ ಗೌರ್ಮೆಂಟ್ ಆಗಿತ್ರಿ ನಂದು ಗದಗ ಒಳಗ.
ಹ್ಮ್
ಅಲ್ಲಿ ಬಿಟ್ಟು ಅಮೌಂಟ್ ಇರ್ಲಾರ್ದಕ್ಕ ಇಲ್ಲಿ ಬಂದು ಹಚ್ಚಿದ್ನೆ ರೀ. ಸ್ಕಾಲರ್ಶಿಪ್ ಬರ್ತಂತ ಮಾಡಿದ್ನೆ. ಇವರು ಸ್ಕಾಲರ್ಶಿಪ್ ಬರ್ತಂತ ಹೇಳಿದ್ರಿ ಫಸ್ಟ್ಗೆ.
ಹ್ಮ್.
ಒಂದ್ ರೂಪಾಯಿನೂ ಸ್ಕಾಲರ್ಶಿಪ್ನು ಬಂದಿಲ್ಲ.
ಹ್ಮ್.
ಹಂಗಾಗಿ ನಾನು ಒಳ್ಳೆ ಬೇಡ, ನನ್ನ ಮಾರ್ಕ್ಸ್ ಕಾರ್ಡ್ ಟಿ ಸಿ ಕೊಟ್ಬಿಡ್ರಿ, ನಾವು ಬೇರೆ ಕಡೆಗೆ ಹಚ್ಕೊಂತೀವಿ, ಇಲ್ಲಾಂದ್ರೆ ಕಾಲೇಜವ್ರು ಬಿಡ್ತೀವಿ, ಏನೋ ಒಂದು ಮಾಡ್ತೀವಿ ಅಂತ ಅಂದ್ರೆ ಈಗ ಟಿ ಸಿನೂ ಕೊಡೋಕಿಲ್ಲ, ಏನಿಲ್ಲ. ನಮ್ಮ ತಾಯಿ ಸ ಬಂಗಾರ ಸಾಮಾನು ಅವನ ಏನೋ ಕೊಡು ಅಂತಂದು ಹೇಳ್ಯಾರಿ. ಅದಕ್ಕೆ ಕೊಟ್ಟು ಬಂದಾರ, ಅವ್ನು ಕೊಟ್ರು ಕೊಡ್ತಾರಂತ್ರಿ.
ഫീസ് കുടിശ്ശിക ആവശ്യപ്പെട്ട് വിദ്യാർത്ഥിനിയുടെ അമ്മയ്ക്ക് നേരെ കോളേജ് ചെയർമാന്റെ അതിക്രമം. നഴ്സിംഗ് വിദ്യാർത്ഥിയുടെ അമ്മയുടെ താലിമാല പൊട്ടിച്ചെടുത്തു. തുടർന്ന് നഴ്സിംഗ് വിദ്യാർത്ഥിനിയുടെ മാതാപിതാക്കൾ പോലീസിൽ പരാതി നൽകി. കർണാടകയിലെ കോപ്പൽ ജില്ലയിലാണ് സംഭവം. കോപ്പൽ ജില്ലയിലെ ഗംഗാവതിയിലാണ് കർണാടകയിലെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് തന്നെ നാണക്കേടുണ്ടാക്കിയ സംഭവം നടന്നത്. ഗംഗാവതിയിലെ ബി ബി സി നഴ്സിംഗ് കോളേജിൽ ഒന്നാം വർഷ ബി എസ് സി നഴ്സിംഗ് പ്രവേശനം നേടിയ കാവേരി എന്ന വിദ്യാർത്ഥിനിയുടെ അമ്മയുടെ താലിമാലയാണ് കോളേജ് ചെയർമാൻ പൊട്ടിച്ചെടുത്തത്. പതിനായിരം രൂപ നൽകി കോളേജിൽ പ്രവേശനം നേടിയപ്പോൾ മിച്ചമുള്ള തൊണ്ണൂറായിരം രൂപ പിന്നീട് നൽകാമെന്ന് വിദ്യാർത്ഥിനിയും മാതാപിതാക്കളും സമ്മതിച്ചിരുന്നു. ഇതിനിടെ കാവേരിക്ക് സർക്കാർ നഴ്സിംഗ് കോളേജിൽ പ്രവേശനം ലഭിച്ചു. അഡ്മിഷനായി ടി സി ആവശ്യപ്പെട്ടപ്പോൾ തൊണ്ണൂറായിരം രൂപ അടക്കണമെന്ന് നിർബന്ധം പിടിക്കുകയായിരുന്നു കോളേജ് അധികൃതർ. കൈവശം പണമില്ലെന്നും ടി സി നൽകണമെന്നും ആവശ്യപ്പെട്ടപ്പോഴാണ് കോളേജ് ഉടമ കൂടിയായ ചെയർമാൻ ഡോക്ടർ സിബി ചിന്നവാല കാവേരിയുടെ അമ്മയുടെ താലിമാല പൊട്ടിച്ചെടുത്തത്. പണം നൽകിയാലേ താലിമാല തിരിച്ചു നൽകൂ എന്ന് ഡോക്ടർ സിബി ചിന്നിവാല വ്യക്തമാക്കിയതായി കാവേരിയും മാതാപിതാക്കളും ആരോപിച്ചു. News desk, Malayalam television.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan gold, Tirur.